വിദ്യാർത്ഥികളുടെ മികവുകളെ പ്രോത്സാഹിപ്പിച്ച് സാമൂഹ്യ മാറ്റം സൃഷ്ടിക്കുന്നത് അധ്യാപകരാണെന്ന് ജോസ് കെ മാണി എംപി. വിദ്യാർത്ഥികളുടെ കഴിവുകൾ വികസിപ്പിച്ച് ലോകത്തെ രൂപപ്പെടുത്തുകയെന്ന ദൗത്യമാണ് അധ്യാപകർക്കുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സ്റ്റേറ്റ് സ്‌കൂൾ ടീച്ചേഴ്‌സ് ഫ്രണ്ട് സംസ്ഥാന സമ്മേളനം പാലായിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജോസ് കെ മാണി എംപി.
വിദ്യാർത്ഥികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് സാമൂഹ്യമാറ്റം സൃഷ്ടിക്കുന്നത് അധ്യാപകരാണെന്ന് ജോസ് കെ മാണി പറഞ്ഞു. കേരള സ്റ്റേറ്റ് സ്‌കൂൾ ടീച്ചേഴ്‌സ് ഫ്രണ്ട് സംസ്ഥാന സമ്മേളനം പാലായിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംപി. വിദ്യാർത്ഥികളിലുള്ള കഴിവുകളെ ഉണർത്തി ലോകത്തെ രൂപപ്പെടുത്തിയെടുക്കുകയെന്ന വലിയ ദൗത്യമാണ് അധ്യാപകർക്കുള്ളത്.
ഒരു യഥാർത്ഥ മനുഷ്യനായി രൂപപ്പെടുത്തുവാൻ, അത് ആ മൂല്യങ്ങൾ വളർത്തിയെടുക്കുവാൻ ഓരോ ടീച്ചറിനും കഴിയുന്നത് അത് വളരെ സുപ്രധാനമാണ്. അത് കഴിയുന്നത് നമ്മുടെ കേരളത്തിലുള്ള അധ്യാപകർക്കാണ് എന്ന് ഞാൻ ഒന്ന് പറഞ്ഞു. ഇവിടെ നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്താണെങ്കിലും ലോകത്തെയും സൃഷ്ടിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് യാതൊരു സംശയവുമില്ല, അത് അധ്യാപകരാണ് എന്ന് പറയും. ഇപ്പോ നിർമ്മിക്കപ്പെട്ട ലോകത്തിൽ നമുക്കറിയാം, മറ്റുള്ളവരൊക്കെ അത് മുന്നോട്ട് നയിക്കുവാൻ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാറുണ്ട്. പക്ഷെ ലോകത്തെ സൃഷ്ടിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അധ്യാപകർ തന്നെ. കാരണം അത് ഒരു ഡോക്ടറാകട്ടെ, ഒരു എഞ്ചിനീയർ ആകട്ടെ, ഒരു സയന്റിസ്റ്റ് ആകട്ടെ, ഏത് ഒരു ഒരു ഈ പറഞ്ഞ ഒരു ഭരണാധികാരിയാകട്ടെ, ഒരു പൊളിറ്റീഷ്യൻ ആകട്ടെ, ഇവരെ എല്ലാം രൂപപ്പെടുത്തുന്നത് അവരെല്ലാം പ്രൊഫഷണൽസ് ആയിരിക്കും. ആ പ്രൊഫഷണൽസിനെ രൂപപ്പെടുത്തുന്ന, നിർമ്മിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ ടീച്ചർ എന്നൊരു പ്രൊഫഷൻ തന്നെയാണ്.
Pala Saint Thomas Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കെഎസ്എസ്ടിഎഫ് സംസ്ഥാന പ്രസിഡന്റ് ടോബിൻ കെ അലക്സ് അധ്യക്ഷനായിരുന്നു. സർവീസിൽ നിന്നും വിരമിക്കുന്ന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി ജേക്കബ്, സംസ്ഥാന വനിതാ സെൽ കൺവീനറും അവാർഡ് ജേതാവുമായ മിനി എം ജേക്കബ്, സംസ്ഥാന സെക്രട്ടറി ജിറ്റോ ലൂയിസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോയി ജോസഫ്, ബിനോയ് നരിതൂക്കൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പ്രൈമറി മുതൽ higher secondary, vocational higher secondary വരെയുള്ള ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന അധ്യാപക സംഘടനയാണ് കേരള സ്റ്റേറ്റ് സ്‌കൂൾ ടീച്ചേഴ്‌സ് ഫ്രണ്ട്. സംഘടനയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ 3 ദിവസമായി Pala Saint Thomas Higher Secondary School ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ Sebastian Kulathunkal MLA, Stephen George ex MLA, Baby Uzhuthuval, Tomy K Thomas, Professor Lopez Mathew, P Radhakrishnakurup, Biju Palupadavan, K J Mejo master തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് യാത്രയയപ്പ് സമ്മേളനവും പുരസ്കാര സമർപ്പണവും നടന്നു. വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം, വനിതാ സമ്മേളനം എന്നിവയും കെഎസ്എസ്ടിഎഫ് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്നു. അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളടക്കം സംസ്ഥാനത്തെ അധ്യാപകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ യോഗം ചർച്ച ചെയ്തു. Starvision news, Pala.